നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്ന ഒരു വിഷയം പ്രേതത്തെക്കുറിച്ച് തന്നെയാണ്. സംഭവ കഥയൊന്നുമല്ല, പലരുടെയും സംശയമാണ്. പ്രേതമുണ്ടോ, അല്ലെങ്കിൽ പ്രേതത്തിനെ എങ്ങനെ പ്രതിരോധിക്കണം, എനിക്ക് ഭയങ്കര പേടിയാണ് പ്രേതത്തിന് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അതിനെക്കുറിച്ചാണ് വിശദമായിട്ട് ഞാൻ പറയുന്നത്. ഒരു ചെറിയ എപ്പിസോഡാണ്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ച് ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നേരിട്ട് വിളിക്കാം, നമുക്ക് നേരിട്ട് സംസാരിക്കുകയും ചെയ്യാം. അപ്പൊ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പ്രേതം, അതിനെ നമ്മൾ ഭയപ്പെടണോ? തീർച്ചയായിട്ടും നമ്മൾ അതിനെ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പ്രേതം എന്ന് പറയുന്നത് അത് നമ്മളെ ഒരു ഒരു അതിൻ്റെ ഒരു അവസ്ഥയിലേക്ക്, നമ്മുടെ ഉള്ളിലേക്ക് അത് പ്രവേശിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അതിനെ നമ്മളെ ഒന്ന് നുള്ളി നോക്കി ഒന്ന് തൊട്ട് നോക്കാൻ പോലും സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പം പ്രേതം എന്താണെന്ന് ആദ്യം പറയാം. പ്രേതം എന്ന് പറഞ്ഞാൽ മരിച്ചു പോകുന്ന മനുഷ്യന്റെ ആത്മാവാണ്. ഭൂമിയിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയുടെ ആത്മാവാണ്. ഇപ്പൊ ഞാനിരിക്കുന്നു, എനിക്ക് ശരീരവുമുണ്ട്, എൻ്റെ ഉള്ളിൽ ഒരു ആത്മാവുമുണ്ട്. അപ്പൊ ഞാൻ മരിച്ചു പോയാൽ ഈ ശരീരത്തിനെ കത്തിച്ച് കളയുന്നു, ഇല്ലെങ്കിൽ അതിനെ ഏതെങ്കിലും വിധം നശിപ്പിക്കുന്നു. നശിക്കാത്തതൊന്നേ ഉള്ളൂ, നമ്മുടെ ഉള്ളിലുള്ള ആത്മാവ്. അതാണ് പിന്നീട് പ്രേതമായി വരുന്നത്. അതായത് ഭൂമിയിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയുടെ ആത്മാവാണത്. അപ്പൊ അതെന്തുകൊണ്ട് എല്ലാവരുടെയും ആത്മാവ് അങ്ങനെ പ്രേതമാകുമോ? അപ്പൊ നമ്മുടെ ആത്മാവിന് മോക്ഷപ്രാപ്തി കൊടുത്താൽ, അപ്പൊ നമ്മുടെ ശരീരത്തിന് മോക്ഷപ്രാപ്തി കൊടുക്കുന്നതാണ് ഓരോ മതവിഭാഗങ്ങളുടെയും വിശ്വാസം അനുസരിച്ച് അടക്കം ചെയ്യുക, ദഹിപ്പിക്കുക എന്നൊക്കെ ഉള്ളത്. അപ്പൊ അതോടുകൂടി ആ ശരീരത്തിന്റെ കാര്യത്തിൽ തീരുമാനമാകുന്നു, ആത്മാവിന്റെ കാര്യത്തിൽ തീരുമാനമാകുന്നില്ല. അതെങ്ങനെയാണാകുന്നത്? അതും ഓരോ മതാചാരപ്രകാരം ആ ആത്മാവിന് മോക്ഷപ്രാപ്തി കിട്ടേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്തു കൊടുത്താൽ അത് മോക്ഷപ്രാപ്തി കിട്ടുകയും വീണ്ടും അടുത്ത ജന്മം എടുക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അതിന്റെ ആ ഒരു വസിക്കുന്ന സ്പേസിലേക്കോ അതങ്ങ് പോകും. പിന്നെ അത് ഭൂമിക്കോ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യനോ യാതൊരു വിധമായ ദോഷവും ചെയ്യില്ല, ദോഷവും ചെയ്യില്ല. ഗുണങ്ങൾ ഒരുപാട് അതിനെ കൊണ്ട് നമുക്കുണ്ടാകും. പക്ഷേ മോക്ഷപ്രാപ്തി കിട്ടാതിരുന്നാൽ അതെല്ലാം പ്രേതാത്മാക്കളായി നമ്മുടെ ഈ അന്തരീക്ഷത്തിൽ തന്നെ അലഞ്ഞു തിരിയുന്ന ഒരവസ്ഥ. അങ്ങനെ അലഞ്ഞു തിരിയുന്നത് തന്നെയാണ് നമ്മൾ പ്രേതാത്മാക്കൾ എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മുടെ അങ്ങനെയൊക്കെ അലഞ്ഞു അലഞ്ഞു തിരിയാൻ സാധിക്കുമോ എന്ന് ചോദിക്കും. അത് നമ്മുടെ മൊബൈലാണ് അതിൻ്റെ ഒരു തെളിവെന്ന് പറയുന്നത്. മൊബൈലിൽ നമ്മളിപ്പോ ഒരു സിനിമ നമ്മൾ ഇങ്ങനെ ഒക്കെ കുത്തിയെടുക്കുമ്പോ മമ്മൂട്ടി മമ്മൂട്ടി മോഹൻലാലും ഒക്കെ ഇങ്ങനെ കയറി വരുന്നു, സുരേഷ് ഗോപി, ജയറാമോ ദിലീപൊക്കെ വരുന്നു. ഇവരെവിടെ നിന്ന് വരുന്നു നമുക്കറിയില്ല. നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു കുഞ്ഞു പെട്ടി, എവിടെ നിന്നോ അവരുടെ രൂപവും ശബ്ദവും ഒക്കെ മ്യൂസിക്കും ഒക്കെ നമ്മുടെ ഈ മൊബൈൽ വരുന്നു. ഇതെങ്ങനെ വരുന്നു എന്ന് നമുക്കറിയാൻ പറ്റില്ല. അപ്പൊ മമ്മൂട്ടിയുടെ സിനിമ കാണുമ്പോൾ മമ്മൂട്ടി നമ്മുടെ മൊബൈലിലേക്ക് വരണം, മമ്മൂട്ടിയുടെ ചിത്രം നമ്മുടെ മൊബൈലിലേക്ക് വരണം. അപ്പൊ അത് എവിടെ നിന്ന് വരുന്നു? അത് നമ്മുടെ അതിന്റെ ചുറ്റുപാട് നോക്കി അറിയില്ല. അതിന്റെ ഒരു ചെറിയ ഒരു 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 സൂചന പോലും നമുക്ക് കിട്ടില്ല. പക്ഷെ നമ്മുടെ ഇതിലേക്ക് വന്നു കഴിയുമ്പോൾ ആ രൂപമൊക്കെ നമുക്ക് കാണാം, അദ്ദേഹത്തിന്റെ സംസാരവും കാര്യങ്ങളും ഒക്കെ ഗംഭീരമായ ആ ആ അഭിനയമൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെയാണ് ആത്മാക്കളെ നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷെ ഒരു ശരീരത്തിനുള്ളിൽ കയറിക്കഴിഞ്ഞാൽ അത് കാണിക്കുന്ന പ്രകടനങ്ങൾ അത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പം ആത്മാവാണത്. ആ ആത്മാവ് അതിന്റെ മോക്ഷപ്രാപ്തി കിട്ടാത്തത് കൊണ്ട് അത് വെറും പ്രേതാത്മാവായിട്ട് അതിന്റെ ഭൂമിയിൽ അന്തരീക്ഷത്തെ അലഞ്ഞു തിരിയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് അതിനുതകുന്ന വിധത്തിലുള്ള ഒരു ശരീരത്തിലേക്ക് വീണ്ടും കയറുവാൻ ശ്രമിച്ചുകൊണ്ട് അതിങ്ങനെ നടക്കുന്നതാണ്. അപ്പൊ അങ്ങനെ നടന്നത് കൊണ്ട് മാത്രം ഒരിക്കലും അതിനൊരു ശരീരത്തിൽ കയറാൻ പറ്റില്ല. അപ്പൊ അത് നല്ലൊരു ശരീരം കൊണ്ട് കയറിക്കളയാന്ന് വിചാരിച്ചാൽ അങ്ങനെയൊന്നും പറ്റത്തില്ല. അപ്പം നമ്മൾ ഭയപ്പെടുന്ന സമയത്തിനാണ് അത് നമ്മുടെ ഉള്ളിലേക്ക് കയറുന്നത്. അതുകൊണ്ടാണ് ഈ പ്രേതം എന്ന് പറയുമ്പോൾ നമ്മളതിനെ പേടിക്കരുത് എന്ന് പറയുന്ന കാര്യം. കാര്യം ഇത് നമ്മുടെ ഉള്ളിലേക്ക് കയറിയില്ലെങ്കിൽ നമ്മളൊന്നും ചെയ്യാൻ സാധിക്കില്ല. നമ്മുടെ ഉള്ളിലേക്ക് കയറിയാൽ പോലും നമ്മൾ അതിനെ ഉള്ളിൽ നോക്കാനോ സാധിക്കില്ല. പക്ഷെ നമ്മുടെ മൈൻഡിനെ, നമ്മുടെ ചിന്തകളെ, നമ്മുടെ കാഴ്ചയെ എല്ലാം അത് ബാധിക്കും. നമ്മുടെ വ്യക്തിത്വത്തെ പോലും ബാധിക്കും. ഇപ്പൊ ഞാനിരിക്കുന്നു സുനിൽ സുന്ദർ, ഇങ്ങനൊരു അവസ്ഥയിലേക്ക് ഒരു ആത്മാവ് എൻ്റെ ഉള്ളിലേക്ക് വന്നാൽ ആ അത് വന്ന് പവറായി കഴിഞ്ഞാൽ അതിനു മുന്നേ ഞാൻ കാണിച്ച ഒരു പ്രകടനങ്ങളോ അല്ലെങ്കിൽ ഒരു ചേഷ്ടകളോ ഒരു ഭാവമോ ആയിരിക്കില്ല അതിനുശേഷം. ഈ കയറിയ ആത്മാവിൻ്റെ ആ ഒരു സ്വഭാവം, അതിൻ്റെ സംസാര രീതി, അതിൻ്റെ ചിന്തകള്, അതിൻ്റെ ആഗ്രഹം നടത്തുന്നതിന് വേണ്ടിയിട്ടായിരിക്കും പിന്നീടുള്ള എൻ്റെ പ്രവർത്തനം. അതുവരെ ഞാൻ കാണിച്ച യാതൊരു പ്രവർത്തനങ്ങളും ആയിരിക്കില്ല. അത് നമുക്ക് മിക്ക ആൾക്കാരും അങ്ങനെ ഈ പ്രേതം കയറി അതൊരു മൂർധന്യാവസ്ഥയിൽ എത്തിയിട്ടുള്ളവരെ കണ്ടു കാണാൻ സാധ്യതയില്ല. ഞാനിത് ഒരു കേസുമായിട്ട് ഒരുപാട് പോകുന്നതുകൊണ്ട് എനിക്കറിയാൻ പറ്റും. ചില മക്കള് അച്ഛനമ്മമാര് പറയും, എൻ്റെ മകൻ ഇങ്ങനെയല്ലായിരുന്നു, അല്ല എൻ്റെ മകൾ ഇങ്ങനെ അല്ലായിരുന്നു, ഇതിപ്പോ ആരാണെന്ന് പോലും അറിയാത്തൊരവസ്ഥയിലാണ് അവളുടെ പ്രവൃത്തിയും സ്വഭാവവും സംസാരവും എന്നൊക്കെ. ആഹാര രീതികൾക്ക് പോലും വ്യത്യാസം വരുന്നു. പഠിച്ചിട്ടില്ലാത്ത ഭാഷകള്, അറിഞ്ഞുകൂടാത്ത സ്ഥലങ്ങളെ കുറിച്ച്, അറിയാത്തവരെ കുറിച്ച് അവരുടെ പേര് അന്വേഷിക്കുമ്പോൾ അതെല്ലാം സത്യമായി കാണുന്നൊരവസ്ഥ. അപ്പൊ ഇതെല്ലാം നമ്മുടെ ഉള്ളിലേക്ക് കയറുന്ന ഒരു പ്രേതാത്മാവിന്റെ ആ ഒരു പ്രവർത്തനമാണ്, അല്ലെങ്കിൽ അതിന്റെ ചിന്തകളാണ്, അതിന്റെ അറിവാണ് നമ്മുടെ ഉള്ളിലേക്ക് വരുന്നത്. ഇത് ഉള്ളിലേക്ക് കയറാതെ ഇരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക എന്നാണ്. ഇത് ഉള്ളിലേക്ക് കയറുന്നത് തന്നെ നമ്മൾ പേടിക്കുമ്പോൾ മാത്രമേ നമ്മൾ ഇത് ഇത് നമ്മുടെ ഉള്ളിലേക്ക് കയറാറുള്ളൂ. ഞാൻ ഒരുപാട് അപ്പൊ ധൈര്യമുള്ളവർക്ക് എവിടെ വേണോ പോകും. ഞാൻ ഒരുപാട് ശ്മശാനങ്ങളിലും അങ്ങനെയുള്ള പ്രേതങ്ങളുണ്ടെന്ന് പറയുന്ന സ്ഥലത്തൊക്കെ ഞങ്ങളെ ഒരുപാട് ദിവസം ഒരുപാട് സമയങ്ങൾ അർദ്ധരാത്രി പോലും ഞങ്ങൾ പോയിരുന്നിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. കാരണം അതിന്റെ അവസ്ഥ ഇതാണെന്ന് മനസ്സിലാക്കിയിട്ട് പോകുന്നത് കൊണ്ടാണ്. നമുക്കറിയാം ഇത്രയേ ഉള്ളൂ, പ്രേതം ഇപ്പോഴാണ് കയറുന്നത്, നമ്മൾ ഭയപ്പെട്ടു പോകുന്ന സമയത്ത്, ഇല്ലെങ്കിൽ അതിനൊരു ചുക്കും നമ്മൾ ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നത് കൊണ്ട് ഇനി അതൊക്കെ വസിക്കുന്നേക്ക് എന്ന് അതിന്റെ തൊട്ടടുത്ത് ചെന്നിരുന്നാൽ പോലും, അത് എൻ്റെ അടുത്ത് വന്നിരുന്നാൽ പോലും ഒരിക്കലും എന്നിലേക്ക് പ്രവേശിക്കില്ല. ഇതൊരു ഞാൻ അഹങ്കാരം കൊണ്ട് പറയുന്നതല്ല, ഇതെല്ലാവർക്കും സ്വായത്തമാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ തന്നെയാണ്. പ്രേതങ്ങൾ എപ്പോഴും നമ്മുടെ ചുറ്റിനോട്, ഞാനിപ്പോ ഇരിക്കുന്നു, എൻ്റെ ചുറ്റിനും ചിലപ്പോൾ കൊതിയോടുകൂടി നോക്കിയിരിക്കുന്ന ഒരുപാട് പ്രേതങ്ങളുണ്ടാകാം. എങ്ങനെയെങ്കിലും അവന്റെ ഉള്ളിലോട്ടൊന്ന് കയറിയാൽ മതിയോ പറ്റുമോ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന പ്രേതങ്ങളുണ്ടാകാം. പക്ഷെ അവർക്ക് അങ്ങനെ കയറാൻ പറ്റുന്നൊരു അവസ്ഥ നമ്മൾ ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. അഥവാ ഏതെങ്കിലും വിധത്തിലും ഇത് നമ്മുടെ ഉള്ളിലേക്ക് കയറിയാൽ പോലും നമ്മുടെ സ്വബോധം അല്ലെങ്കിൽ നമ്മുടെ ചിന്തകളെ മാറ്റിമറിക്കുന്ന എന്തെങ്കിലും വിഷയം, അത് കൂടുതൽ ഡിപ്രഷനാണ്, അങ്ങനെ എന്തെങ്കിലും വന്നാൽ നമ്മൾ പെട്ടെന്ന് ഡോക്ടറെ കാണുക. അല്ലെങ്കിൽ നമുക്ക് ഉറക്കം വരുന്നില്ല, പിന്നീട് ഉറക്കം വരാതിരിക്കുക. ചിലപ്പം കൃത്യമായിട്ട് കാണുന്ന ചില ലക്ഷണങ്ങളാണ് ഞാൻ പറയുന്നത്. ഉറക്കമില്ലാതിരിക്കുക, ചിലപ്പം പത്ത് മണിക്ക് കിടന്ന് ഉറങ്ങും, പക്ഷെ കൃത്യം രണ്ട് മണി മൂന്ന് മണിയാകുമ്പോൾ നമ്മൾ കണ്ണു തുറക്കും, പിന്നീട് ഒരിക്കലും നമുക്ക് ഉറങ്ങാൻ സാധിക്കില്ല. ഇതൊരു നിരന്തരം ഇങ്ങനെയൊക്കെ അനുഭവിച്ചു വരികയാണെങ്കിൽ അതൊരു ഇതിന്റെ ഒരു സാന്നിധ്യം തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. പെട്ടെന്ന് ദേഷ്യം വരിക, പ്രിയപ്പെട്ടവരെ പോലും വെറുക്കുക, ഈ പറഞ്ഞ കണക്ക് നമുക്ക് ഏറ്റവും നമ്മൾ സ്നേഹിച്ചിരുന്നവര് അവർ പിന്നെ നമ്മുടെ ആജന്മ ശത്രുവായി മാറുക. അവരുടെ സംസാരമോ അവരുടെ എന്തെങ്കിലും പ്രവൃത്തിയോ അവരുടെ സാമീപ്യം പോലും നമുക്ക് ദുസ്സഹമായി മാറുന്ന ഒരവസ്ഥ. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ചിന്തിക്കുക, നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞു. ഇങ്ങനെ വരുന്ന സന്ദർഭത്തിൽ നമ്മൾ അതിനെ മനസ്സുകൊണ്ട് പ്രതിരോധിക്കുക. അല്ല ഞങ്ങളെപ്പോൾ ഉള്ളവരടുത്ത് ഒരിക്കലും വരണം, ഇതിനെ മാറ്റിക്കളയാൻ വരണമെന്ന് പറയുക. മനസ്സുകൊണ്ട് നമുക്കിതിനെ നൂറ് ശതമാനം പ്രതിരോധിക്കുവാൻ സാധിക്കും. ഇത് കാരണം ഈ പ്രേതാത്മാക്കൾ നമ്മുടെ മനസ്സിനെയാണ് സ്വാധീനിക്കുന്നത്. നമ്മുടെ ഉള്ളിലേക്ക് കയറിയതിന് ശേഷം പിന്നെ നമ്മളെ കൊണ്ടത് അത് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നു. നമ്മൾ പിന്നെ വെറും ഒരു വാഹനം മാത്രമാണ്. അത് നമ്മളെ അത് ഉദ്ദേശിക്കുന്ന സ്ഥലത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നു. അതിൻ്റെ ഒരു അത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. ഞാൻ പറഞ്ഞ ഈ ലക്ഷണങ്ങൾ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്വയം അതിനെ പ്രതിരോധിക്കുക. എന്താണോ നമ്മുടെ വിശ്വാസം, നമ്മൾ വിശ്വസിക്കുന്ന ഏത് ദൈവത്തിനെയാണെങ്കിലും കുറച്ച് കൂടുതൽ നമ്മൾ ദൈവത്തിനെ വിളിക്കുക, കുറച്ച് ആരാധന രീതികൾ നമ്മളൊന്ന് മാറ്റിപ്പിടിക്കുക. അത് അത്ര അതൊന്നും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നമ്മൾ ഏതെങ്കിലും ജ്യോത്സ്യനെയോ അല്ലെങ്കിൽ ഞങ്ങളെപ്പോൾ ആരുടെയെങ്കിലും ആരെയെങ്കിലും കണ്ടിട്ട് ചില ഉപദേശങ്ങൾ നമ്മൾ തേടുക. എങ്ങനെ ഇതിനെ പ്രതിരോധിക്കാം, പൂജയോ കാര്യങ്ങളോ ഒന്നുമല്ല, ഒരു കൗൺസിലിംഗ് പോലെ ഇതിനെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും. അന്ന് ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെയൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ഇതൊന്നും നമ്മളെ ബാധിക്കില്ല എന്നുള്ളതാണ്. അപ്പം പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട, അങ്ങനെ ഇത് കൂടുതലും പേടിയുള്ളവരിലാണ് ഇത് വരുന്നത്. അപ്പൊ പേടിയുള്ളവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് പേടി ഉണ്ടാകുന്ന തലത്തിലേക്ക് പോകാതിരിക്കുക.
നമ്മൾ ഈ വിജനമായി കിടക്കുന്ന ചില സ്ഥലങ്ങള്, ശ്മശാന അങ്ങനെ ചുടുകാടുകൾ പോലുള്ളത്, രാത്രി ഒറ്റയ്ക്ക് സഞ്ചരിക്കുക, അങ്ങനെയൊക്കെയുള്ള കുറെ കാര്യം നമ്മൾ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. അതുപോലെ നമുക്ക് ഈ ഏറ്റവും കൂടുതൽ പേടിച്ച് ഈ പറഞ്ഞ കണക്ക് അലറി വിളിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അവരുടെ ഏറ്റവും വലിയ ഹോബി എന്ന് വെച്ചാൽ ഇത് കണക്കുള്ള പ്രേത കഥകൾ കേൾക്കുക, പ്രേത സീരിയലുകളും സിനിമയും കാണുക, എന്നിട്ട് ഇരുന്ന് വെറുതെ പേടിക്കുക, പേടിച്ച് വെറുതെ ഓരോ കുരുക്കൾ ഉണ്ടാക്കി വെക്കുക എന്നുള്ളതാണ്. നിങ്ങൾ കണ്ടോളൂ, കാണണം, ഇങ്ങനെയുള്ളതൊക്കെ കേൾക്കുകയും കാണുകയും അറിവ് സമ്പാദിക്കുകയും വേണം. പക്ഷെ അങ്ങനെ പേടിയുള്ളവരാണെങ്കിൽ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഒന്നോ രണ്ടോ പേരെ കൂടുതൽ പിടിച്ചിരുത്തിയിട്ട് എല്ലാവരുമായിട്ട് അതൊന്ന് കാണുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് നമ്മൾ പോലും അറിയാതെ ഒരു ധൈര്യം നമ്മളിലേക്ക് വരും. പിന്നീട് അങ്ങനെ കുറെ കഴിയുമ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് കാണാൻ പറ്റും എന്നൊരു വിശ്വാസം മനസ്സിൽ ഉറപ്പിക്കുക, അങ്ങനെ കാണുക. ഇതിനെ നമ്മൾ ഭയപ്പെടരുത്. ഭയപ്പെടുമ്പോഴാണ് ഇത് നമ്മളിലേക്ക് വരുന്നത്. ഇത് ഞാൻ ഒരുപാട് എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരുപാട് പേര് പലരും വീണ്ടും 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 ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് തന്നെ അറിയാം, അപ്പം ഈ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക്, ഒരു ആത്മാവിന്റെ ദോഷത്തിലേക്ക് കടന്നു പോയവരെ അവര് സ്വയം വന്നില്ലെങ്കിൽ പോലും വീട്ടിലുള്ള മറ്റുള്ളവർക്ക് അറിയാം. കാര്യം ഇന്നുവരെ കാണിക്കാത്ത ചില സ്വഭാവ സവിശേഷതകൾ അവരിൽ വരുന്നു. അതായത് മറ്റുള്ളവർക്ക് വെറുപ്പുണ്ടാകുന്ന വിധത്തില്. അപ്പൊ പഠിക്കാതിരുന്നവൻ നന്നായി പഠിക്കുന്നു, അതൊരു സ്വഭാവത്തിൽ വരുന്ന ഒരു സവിശേഷതയാണ്. അതൊന്നുമല്ല, പഠിച്ചുകൊണ്ടിരുന്നവൻ പെട്ടെന്ന് പഠിക്കാതാകുക, പള്ളു പറയാതിരുന്നവൻ പള്ളു പറയുക, ഉറങ്ങാതെ ഉറക്കം നന്നായിട്ട് ഉറങ്ങിക്കൊണ്ടിരുന്നവൻ ഉറങ്ങാതിരിക്കുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, സ്വഭാവ വ്യത്യാസങ്ങൾ, പെട്ടെന്ന് ദേഷ്യപ്പെടുക, മുഖത്തിന് വരുന്ന ചില മാറ്റങ്ങൾ, അവരുടെ ഈ പ്രവൃത്തികൾ വരുന്ന, അത് എന്തിനു പറയുന്ന അവരുടെ ബോഡി ലാംഗ്വേജ് പോലും മാറിപ്പോകുന്ന ചില കേസുകളുണ്ട്. അങ്ങനെയൊക്കെ എന്തെങ്കിലും വരികയാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. എത്രയും പെട്ടെന്ന് അതിനുള്ളൊരു പരിഹാര മാർഗം ആദ്യം തേടിയാൽ വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പ്രേതം ഉണ്ട് എന്ന് പറഞ്ഞ് പ്രേതം ഉണ്ട്, പക്ഷെ അതിനെ നമ്മൾ ഒരിക്കലും നമ്മൾ ഭയപ്പെടരുത്. അതിനെ നമ്മളെ ഉപദ്രവിക്കാനോ നമ്മളെ ഞെക്കിക്കൊല്ലുവാനോ ഒന്നും ഒരു ശരീരവും അതിനില്ല. അതൊരു ചെറിയ പവർ പോലെയാണ്. ഈ നമ്മുടെ ബൾബ് പോലെ, ബൾബ് വെറുതെ ഇരിക്കുകയാണ്, അതിനകത്ത് കറണ്ട് വന്നാൽ മാത്രമേ അതൊന്ന് പ്രകാശിക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ അതൊന്നുമില്ല. അപ്പൊ കറണ്ട് എന്ന് പറയുന്നത്, കറണ്ടും ഇത്ര മാരകമാണെങ്കിലും കറണ്ട് അത് പ്രവർത്തിക്കണമെങ്കിൽ ഒന്നുകിൽ നമ്മൾ അതിനകത്ത് പോയി പിടിക്കണം, ഇല്ലെങ്കിൽ അതിനൊരു ബൾബോ ഒരു മോട്ടറോ മറ്റെന്തെങ്കിലും സംവിധാനം വേണം. അങ്ങനെ രണ്ടെണ്ണം കൂടി ചേർന്നാൽ മാത്രമേ വൈദ്യുതി കൊണ്ട് ഗുണമുള്ളൂ, ഇല്ലാതെ വെറും വൈദ്യുതി കൊണ്ട് കാര്യമേ ഇല്ല. പലതിനെയും പ്രവർത്തിപ്പിക്കുവാനാണ് വൈദ്യുതി. അതുപോലെ തന്നെയാണ് പ്രേതാത്മാക്കള് മറ്റുള്ള ശരീരത്തിൽ കയറി അതിന്റെ ആഗ്രഹത്തെ നടപ്പിലാക്കുക എന്നുള്ളതാണ്. അതിന് നമ്മൾ മനസ്സ്, നമ്മുടെ മനസ്സ് അതിന്റെ മുന്നിൽ കുമ്പിട്ട് കൊടുക്കരുത്. അതിനെല്ലാം നമ്മൾ ധൈര്യം കൊണ്ട് പ്രതിരോധിക്കുക എന്നുള്ളതാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങളാണ് അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പർ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് തിരിച്ചു വിളിക്കുകയും ചെയ്യാം.
നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ അതുപോലുള്ള ഭൂമി ദോഷങ്ങളോ എന്തെങ്കിലും ഇതുകൊണ്ടുള്ള പ്രേതബാധ നെഗറ്റീവുകളുടെ പ്രസൻസ് കൊണ്ടുള്ള ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ തന്നെയാണ് വിളിക്കേണ്ടത്. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.